ബയോളജി ഇല്ല, ബയോളജി ഇല്ല. മക്കളെ ഗുഡ് ഈവനിങ്. പിന്നെന്താ പറയാ, എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ആദ്യമായിട്ടൊരു ടീച്ചർ ആവുന്നതും ആദ്യമായിട്ട് പഠിപ്പിക്കണതും നിങ്ങളെ തന്നെയാണ്. ഫസ്റ്റത്തെ ഒരു ബാച്ചാണ് സത്യം പറഞ്ഞാൽ ടെൻത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യമായിട്ട് വരികയാണ് ഒരു സ്കൂളിലേക്ക് പഠിപ്പിക്കാനായിട്ട്. ഒന്നും അതിനെ പറ്റിയിട്ട് ഒരു എ ബി സി ഡി അറിയില്ല. അതിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഈ കിട്ടിയ ക്ലാസ്സുകളിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത ക്ലാസ് ടെൻത്ത് ആയിരുന്നു. ഉള്ള കാര്യം പറയാലോ, അത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ മോശമായതുകൊണ്ടല്ല. മെയിനായിട്ട് നമ്മളെന്തെങ്കിലും പഠിപ്പിക്കുമ്പോ മക്കളെ മനസ്സിലായോ, ഒരു എക്സ്പീരിയൻസ്, ഒരു എക്സ്പ്രഷനും ഇല്ല. മക്കളെ മനസ്സിലായോ, ഒന്നുമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മിസ് ഒന്നും കൂടെ ബോർഡ് ചെയ്തിട്ട് ഇത് അങ്ങനെയാണ് ഇത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. മക്കളെ കിട്ടിയോ, മനസ്സിലായോ, അപ്പോഴും ഒരു എക്സ്പീരിയൻസ് ഇല്ല. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ബോർഡിൽ എഴുതുമ്പോ മക്കളെ മതി മിസ്സേ, ഇതാണ് അവസ്ഥ ക്ലാസ്സിൽ. അപ്പൊ ഇതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു ആ ക്ലാസ്സിൽ വരാൻ വേണ്ടിയിട്ട്. കാരണം മുഖത്തൊന്നും ഒരു എക്സ്പ്രഷനും ഉണ്ടായിരുന്നില്ല കുട്ടികളുടെ. പിന്നെ പതുക്കെ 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 ഇങ്ങനെ കുട്ടികളുടെ ഒരു ഐഡിയ കിട്ടി, നിങ്ങളെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങളോട് അടുത്ത് ഇടപഴകാൻ തുടങ്ങി. നിങ്ങളുടെ പോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് മാറിയപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ല അടിപൊളിയായിരുന്നു. ലാസ്റ്റ് ആയപ്പോക്കും ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ക്ലാസ് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്ലാസ് ആയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാറി ടെൻത്ത്. ശരിക്കും എല്ലാവരും മിസ് ചെയ്യും. പിന്നെ എല്ലാവർക്കും നല്ല വരട്ടെ, നന്നായിട്ട് പ്രാർത്ഥിക്കും എല്ലാവർക്കും. പിന്നെ ഞാൻ എനിക്ക് രണ്ട് മക്കളാണ്, ഞാൻ അവരെ മക്കളെ എന്ന് വിളിക്കുക. ഞാൻ നിങ്ങളെയും അതുപോലെ പഠിപ്പിക്കും, മക്കളെ മക്കളെ മനസ്സിലായോ, മക്കളെ എഴുതിയോ, അങ്ങനെയൊക്കെ തന്നെ വിളിക്കണം. അപ്പൊ എന്താണെങ്കിലും മക്കളുടെ സ്ഥാനം തന്നെയാണ് ഞങ്ങൾ എല്ലാ ടീച്ചേഴ്സ്മാർക്കും നിങ്ങളോടുള്ളത്. പിന്നെ പറയാനുള്ളത് ബോയ്സിന്റെ കേസിൽ ഞാൻ ക്ലാസ്സിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു, ഏറ്റവും കൂടുതൽ ഈ മിസ് ക്ലാസ്സിൽ വന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പേരും, ഒന്ന് ജസലും ഒന്ന് ഷാദി. ജസൽ നേരെ ഷാദി അങ്ങോട്ട് തിരിയല്ലേ ഇങ്ങോട്ട് തിരി, ജസൽ നിന്റെ not complete അല്ല, ഷാദി ഇങ്ങോട്ട് നോക്ക് അങ്ങോട്ട് നോക്ക്. ഏറ്റവും കൂടുതൽ ചീത്ത പറഞ്ഞിട്ടുള്ള രണ്ടാൾക്കാര് ഓൽ രണ്ടാളാണ്. അപ്പൊ മിസ് ഈ സമയത്ത് അവരോടൊരു മാപ്പ് പറച്ചിലൂടെ പറയണം ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരോട്. പിന്നെ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അറിയാം, എന്തെങ്കിലും മിസ്റ്റേക്ക് പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരോടും ആ കാര്യത്തിലൂടെ മാപ്പ് ചോദിക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് പഠിക്കുക, നല്ല റിസൾട്ട് ഉണ്ടാക്കുക കേട്ടോ. All the best.